ദൃശ്യങ്ങൾ എവിടെ? തിരുവനന്തപുരം മേയറും സച്ചിൻ ദേവ് എംഎൽഎയും KSRTC ഡ്രൈവറും ഉൾപ്പെടെയുള്ള തർക്കം എങ്ങും എത്താതെ തുടരുന്നു. മേയറും സംഘവും തടഞ്ഞിട്ട ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാനില്ല. ബസ് ഡ്രൈവർ ലൈംഗിക ചുവയോടെ ആംഗ്യം കാണിച്ചു എന്ന പരാതിയടക്കം തെളിയിക്കാനുള്ള നിർണായക തെളിവാണ് ഈ ദൃശ്യങ്ങൾ. സകല സംവിധാനങ്ങൾ ഉപയോഗിച്ച് യദുവിനെ കുടുക്കാനാണ് ശ്രമമെന്ന് കോൺഗ്രസ് യൂണിയൻ ആരോപിച്ചു. ഇതുവരെ റോഡുകളിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളായിരുന്നു പരിശോധിച്ചിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തി. മെമ്മറി കാർഡ് കണ്ടെത്താനുണ്ടെന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് SHO Jayakrishnan പറഞ്ഞു. ഡ്രൈവറുടെ മുന്നിലടക്കം മൂന്ന് ക്യാമറകളാണ് ബസ്സിലുള്ളത്. മേയറുടെ കാറും KSRTC ബസ്സും എങ്ങനെയാണ് യാത്ര ചെയ്തിരുന്നത് എന്ന് കണ്ടെത്താനും സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്ന ഡ്രൈവർ യദുവിന്റെ ആരോപണത്തിൽ പോലീസ് ക്യാമറ ദൃശ്യങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. സംഭവ ദിവസം ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തതായും മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തു മാറ്റിയതായിരിക്കും എന്നും ഡ്രൈവർ യദു ആരോപിച്ചു. മേയറുമായുള്ള പ്രശ്നത്തിന് ശേഷം KSRTCയുടെ കസ്റ്റഡിയിലായിരുന്നു ബസ് എന്ന് യദു വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗിക ശക്തമായി അധിക്ഷേപിച്ചെന്നും ഇതുവരെ തടയണമെന്നുള്ള മേയറുടെ പരാതിയിൽ രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശമനുസരിച്ച് ക്യാമറകൾ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണ് ഈ വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുള്ളത്. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിനിടെ BJP, Congress അംഗങ്ങൾ മേയർക്കെതിരെ രൂക്ഷമായി പ്രതിഷേധിക്കുന്നു. മേയർക്കെതിരെ പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. നടന്നത് അധികാര ദുർവിനിയോഗവും ഗുണ്ടായിസവുമാണെന്ന് യദു വിമർശിച്ചു. ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടത് ആരെ സഹായിക്കും, എങ്ങനെ നഷ്ടപ്പെട്ടു എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നു. ആരാണ് കള്ളം പറയുന്നതെന്ന് കണ്ടെത്താൻ ദൃശ്യങ്ങൾ കിട്ടിയേ മതിയാവും. News desk, News Tomorrow.